മതിയായോ?
ഇല്ല.
എന്നെ അമ്പലത്തിൽ കൊണ്ടാക്കട്ടെ?
വേണ്ട.
എന്നാ സ്ഥിരം പായസം കുടിക്കാടാ.
ഉം.
എന്നാ സ്ഥിരം പായസം കുടിക്കാം.
ഉം.
അന്നേരം സ്ഥിരം ഇങ്ങനത്തെ പായസം കുടിക്കാന്ന്. നീ എവിടെയാ പോന്നേ?
പേച്ചുവേ. അത്
മതിയില്ലേ? ഞാൻ കുടിക്കട്ടെ?
വേണ്ട. മരിക്കില്ലോ.
മതിയായിട്ടില്ല? എന്നാ വേഗം കുടിക്കില്ല, ഞാനിപ്പോൾ എടുത്ത് കുടിക്കും.
കുക്ക വേഗം കുക്ക.
വേഗം കുക്കാം.
ഇന്നൊക്കെ നൂറ്.
ആ നൂല്. ഇതെന്തിനാ ഈ സ്പൈഡർമാനെ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നെ?
തിന്ന.
ആരിക്ക്
ആൾക്ക്.
എന്നാ കൊടുക്കുന്ന? പാച്ചം കൊടുക്കുന്നുണ്ടാ? ആണ്. നിങ്ങൾ രണ്ടാളും തിന്നുന്നേ?
എന്തിനാ നാളത്തെ അപായോച്ച് എന്റെ തിന്നു.
ഏ, എൻ്റെ അടുത്ത് തിന്നു? ഓ, സ്പൈഡർമാനാ?
ആ.
നീ കൊടുക്കാണ്ടെടുത്ത് തിന്നു? അയ്യോ, കഷ്ടായിപ്പോയല്ലോ, കഷ്ടായിപ്പോയി.
കൊച്ചായി. കൊട്ടാരിയേ.
ഓ, ഒറ്റ അടി തരുവാ. എല്ലാരും അടിക്കാൻ നടക്കുവാനതിന്. ആച്ചു കുഞ്ഞു, എന്നാ ഞാനിത് എടുക്കട്ടെ?
വേണ്ട.
ഞാൻ കുടിക്കട്ടെ. നിനക്ക് വേണ്ടല്ലോ, നിനക്ക് വേണ്ടല്ലോ. ആ, അതിപ്പോ താഴെ പോവും. എന്നാ ഞാൻ എടുക്കാം, ഞാൻ എടുക്കട്ടെ പാച്ചം. പാച്ചം വേണമെങ്കിൽ വേഗം കുടിക്കില്ലേ, ഞാനിപ്പോൾ എടുക്കും. തീന്നു, ഫിനിഷ് ഫിനിഷ്, തീന്നു പോയി. ആച്ചു ഒരു പാട്ട് പാടിത്തരൂ. എടാ എത്രയായടാ കുഞ്ഞു നിന്നോട് ചോദിക്കുന്ന? ഒരു പാട്ട് പാടിത്തരൂ, ഒരു പാട്ട് പാടിത്തരൂ. ഇനിയുണ്ടോ? എവിടെയാ പോന്നേ? എന്നാ ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ.
ഞാൻ എടുക്കട്ടെ പായസം? എന്നാ സ്പൈഡർമാനും കൊടുക്കാം.
എന്നാ ഏ
സ്പൈഡർമാനും കൊടുത്തിട്ട് ഞാനും തിന്നാം.
വേണ്ട വേണ്ട.
വേണം വേണം. എനിക്കിഷ്ടാണോ പായസം? എങ്ങനെയുണ്ട്?
ആ, എങ്ങനെയുണ്ട് പറയാ?
ഏ പറയേ, എങ്ങനെയുണ്ട് പറയാന്നൊന്നുമില്ല, പറയ അങ്ങോട്ട്. എങ്ങനെയുണ്ട് പായസം? പറ പറ,
എങ്ങനെയുണ്ട് ഇതൊക്കെ?
പായസം എങ്ങനെയുണ്ട് എന്ന് പറ. തുടച്ച് ഇങ്ങത്തെ ഇങ്ങത്താ, ഞാനിടാം ഞാനിടാം.
ഇല്ല.
അവിടെ ഇടല്ലേ. ആ, എങ്ങനെയുണ്ട് പായസം പറ. സൂപ്പറാണോ? സൂപ്പറാണ്. സൂപ്പർ വായിച്ചാ. അയ്യോ, കഴുത്തിനുണ്ട്. പായസം എങ്ങനെയാന്ന്? പാച്ചം മതിയടാ. എൻ്റെ അപ്പോ ഉപ്പാച്ചൻ്റെ പുറത്തേ കൂടി എല്ലാരും തോളെല്ലാം തോർത്തുന്നേ. നീ എന്താ കുളിക്കാൻ പോയാ? എടാ കുഞ്ഞുസേ കുഞ്ഞുസേ കുഞ്ഞുസേ, പായസം എങ്ങനെയുണ്ട്? അതന്നെ ഇങ്ങനെ മുദ്ര മുദ്ര ശ്രദ്ധിക്കണോ? സൂപ്പറാ. ഇതാരാ കൊണ്ടുതന്ന പാച്ചം? പാച്ച ഓ, നിന്റെ അച്ഛനാ കൊണ്ടുതന്ന പാച്ചം.
എന്റെ അച്ഛൻ. ചാരിയിലുണ്ട്.
ഏ, തലയിലും ഉണ്ടോ? ഒരു ടാറ്റ പറയോ? ഒരു ടാറ്റ പറയോ? അവിടെ വെച്ചിട്ടാ, അപ്പം ഞാൻ വെക്കാം.
വേറല്ല ഇല്ല.
ആ, അവിടെ വെച്ചു. ഒരു ടാറ്റ പറഞ്ഞേ, ഒരു ടാറ്റ പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു ടാറ്റ പറയുമോ? ഒരു ടാറ്റ പറയുമോടാ? ഒരു ടാറ്റ തരുമോ? അനക്കൊരു ടാറ്റയില്ല? ടാറ്റയില്ല?